സുപ്രധാന നിയമങ്ങളാണ് നോക്കാൻ പോകുന്നത്. സുപ്രധാന നിയമങ്ങൾ ഇത് 2021 മുതൽ 2023 വരെ ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ അടങ്ങിയിട്ടുള്ളതാണ്. അതിൽ സുപ്രധാന നിയമങ്ങൾ മാത്രമേ നമ്മൾ നോക്കുള്ളൂ, ശ്രദ്ധിച്ചോളൂ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, 2005-ലെ വിവരാവകാശ നിയമം അനുസരിച്ച് മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ നിയമനവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായത് ഏത്? ഒന്നാമത്തെ, സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർക്ക് ആ പദവിയിൽ തുടരുന്നതിന് വയസ്സ് സംബന്ധമായ തടസ്സങ്ങളൊന്നുമില്ല. അത് ശരിയാണോ? സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർക്ക് ആ പദവിയിൽ തുടരുന്നതിന് വയസ്സ് സംബന്ധമായ തടസ്സങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണ്? അത് പൊട്ട തെറ്റാണ്. സംസ്ഥാനത്തിന്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ പദവിയിൽ നിന്നും രാജിവെക്കണമെങ്കിൽ മുഖ്യമന്ത്രിക്ക് രാജി നൽകണം. മുഖ്യമന്ത്രിക്കാണോ മുഖ്യ വിവരാവകാശ കമ്മീഷണർ രാജി കൊടുക്കുക? അത് പൊട്ട തെറ്റാണ്. സംസ്ഥാനത്ത് നിയമിക്കുന്ന മുഖ്യ വിവരാവകാശ കമ്മീഷണറെ കാലാവധിക്ക് ശേഷം പുനർനിയമനം നടത്താൻ സാധ്യമല്ല. അത് എത്ര ശരിയാണല്ലേ? സംസ്ഥാനത്ത് നിയമിക്കുന്ന മുഖ്യ വിവരാവകാശ കമ്മീഷണറെ കാലാവധിക്ക് ശേഷം പുനർനിയമനം നടത്താൻ സാധ്യമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വീണ്ടും നിയമിക്കാൻ പാടില്ല കേട്ടോ പിന്നെ സംസ്ഥാനത്ത്. അപ്പൊ എന്താണ്? ശരിയാണ്. മേൽ പറഞ്ഞ എല്ലാം ശരിയാണ് പറഞ്ഞാൽ തെറ്റാണ്. അപ്പൊ നമ്മളെ മൂന്നാമത്തെ പ്രസ്താവന മാത്രമേ ശരിയുള്ളൂ അല്ലേ? അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്നും ഉചിതമായ ഉത്തരം തിരഞ്ഞെടുക്കുക. ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം നിയമിക്കുന്ന ദേശീയ ഉപഭോക്തൃ പരിഹാര കമ്മീഷനിൽ പ്രസിഡന്റ് കൂടാതെ 4-ൽ കുറയാത്ത അംഗങ്ങളും ഉണ്ടായിരിക്കണം. അതെന്താണ്? ശരിയാണ്. 4-ൽ കുറയാത്ത അംഗങ്ങളും, പ്രസിഡന്റ് കൂടാതെ 4-ൽ കുറയാത്ത എത്ര അംഗങ്ങൾ വേണം? ആകെ അഞ്ചാണല്ലേ പ്രസിഡന്റ് ഉൾപ്പെടെ. അപ്പൊ അത് ശരിയാണ്. ദേശീയ കമ്മീഷന് മുമ്പാകെ നേരിട്ട് സമർപ്പിക്കുന്ന പരാതികൾക്ക് അതിന്റെ അധികാര പരിധി നിശ്ചയിക്കുന്നതിനായി 10 കോടിയിലധികം രൂപയുടെ വിലയുണ്ടായിരിക്കണം. അതും ശരിയാണ്. 10, അതായത് 5 അംഗങ്ങളല്ലേ, അപ്പൊ 5-ന്റെ ഇരട്ടി എത്രയാണ്? 10. 10 കോടിയിലധികം രൂപയുടെ വില ഉണ്ടായിരിക്കണം. ദേശീയ കമ്മീഷന് മുമ്പാകെ നേരിട്ട് സമർപ്പിക്കുന്ന പരാതികൾക്ക് അതിന്റെ അധികാര പരിധി നിശ്ചയിക്കുന്നതിനായി 10 കോടിയിലധികം രൂപയുടെ വിലയുണ്ടായിരിക്കണം. അപ്പോ ഈ രണ്ട് പ്രസ്താവനകളും എന്താണ്? ശരിയാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഗാർഹിക പീഡനങ്ങളിൽ നിന്നും സ്ത്രീകൾക്ക് സംരക്ഷണം നൽകുന്ന 2005-ലെ നിയമമനുസരിച്ച് ഗാർഹിക പീഡനം എന്ന നിർവചനത്തിന്റെ പരിധിയിൽ വരാവുന്നത് ഏതാണ്? ഗാർഹിക പീഡനം എന്ന് പറഞ്ഞതിന്റെ പരിധിയിൽ, ആ നിർവചനത്തിന്റെ പരിധിയിൽ വരാവുന്നത് ഏതാണ് ചോദിച്ചു കഴിഞ്ഞാൽ നോക്കിക്കോളൂ, ശാരീരികമായ പീഡനം, ലൈംഗികമായ പീഡനം, വാക്കുകൾ കൊണ്ടും മാനസികവുമായ പീഡനം, മേൽപ്പറഞ്ഞ എല്ലാം ഉൾപ്പെടും. അപ്പൊ ഇത് മേൽപ്പറഞ്ഞ എല്ലാം ഉൾപ്പെടില്ലേ? ഇതെല്ലാം ഗാർഹിക പീഡനം എന്ന നിർവചനത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. അപ്പൊ മേൽപ്പറഞ്ഞ എല്ലാം ഉൾപ്പെടും. മാതാപിതാക്കൾക്കും മുതിർന്ന പൗരന്മാർക്കും സംരക്ഷണ ചിലവ് നൽകുന്ന 2007-ലെ നിയമം അനുസരിച്ച് ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. അപ്പൊ മാതാപിതാക്കൾക്കും മുതിർന്ന പൗരന്മാർക്കും സംരക്ഷണ ചെലവ് നൽകാൻ വേണ്ടിയുള്ള നിയമമാണ് ഇത് 2007 കേട്ടാ. സംരക്ഷണ ചെലവ്. ആ സംരക്ഷണ ചെലവിൽ എത്ര അക്ഷരങ്ങളുണ്ട്? 7 അക്ഷരങ്ങളില്ലേ? അപ്പോ 2007 ആണ് കേട്ടോ. സംരക്ഷണ ചിലവിലേക്ക് പ്രതിമാസം പരമാവധി 10,000 രൂപയാണ് ശരി ട്രിബ്യൂണലിന് വിധിക്കാവുന്നത്. അത് ശരിയല്ലേ? അതായത് സംരക്ഷണ ചെലവിലേക്ക് പ്രതിമാസം എത്ര രൂപ വരെ? 10,000 രൂപയാണ് ട്രിബ്യൂണലിന് വിധിക്കാവുന്നത്. ഈ നിയമപ്രകാരം അപ്പീൽ നൽകുവാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അത് ബന്ധപ്പെട്ട ജില്ലാ ജഡ്ജിക്ക് സമർപ്പിക്കണം. അത് പൊട്ടത്തെറ്റാണ് അല്ലേ? പൊട്ടത്തെറ്റാണ്. ഇതിനൊക്കെ ജില്ലാ ജഡ്ജിക്ക് സമർപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ അടുത്ത് നോക്കൂ, മേൽ പറഞ്ഞ എയും ബിയും ശരിയല്ല, മേൽ പറഞ്ഞ എയും ബിയും ശരിയാണ്. അപ്പൊ ഇതില് ആ ഓപ്ഷൻ ഇല്ല. അപ്പൊ ഇത് നമ്മുടെ PSC എന്ത് ചെയ്തിരിക്കണേ? ക്യാൻസൽ ആക്കിയിരിക്കുകയാണ്. കാരണം എന്താണ്? എ മാത്രമേ ഇവിടെ ആൻസർ ആയിട്ട് വരുന്നുള്ളൂ. അടുത്തത്, കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലേക്കുള്ള ചെയർമാനെയും അംഗങ്ങളെയും സംബന്ധിച്ചു താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലേക്ക് ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നതിനുള്ള ശുപാർശ ചെയ്യുന്ന സമിതിയിൽ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടുന്നു. രണ്ടാമത്തെ, ചെയർപേഴ്സണായി നിയമിതനായ ജസ്റ്റിസ് ആന്റണി ഡൊമനിക് കേരള ഹൈക്കോടതിയുടെ മുൻ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. അപ്പൊ ഏതാണ് ശരിയായത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ടും ശരിയാണ്. എന്താണ്? സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലേക്ക് ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നതിനുള്ള ശുപാർശ ചെയ്യുന്ന സമിതിയിൽ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് ഉണ്ടാവില്ലേ? നമ്മൾ ദേശീയ മനുഷ്യാവകാശമാണെങ്കിൽ എന്താണ്, അവിടെയും പ്രതിപക്ഷ നേതാവുണ്ട് അല്ലേ? ലോകസഭയിലെ പ്രതിപക്ഷ നേതാവുണ്ട്, ഇവിടെ എന്താണ് നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കേരള ഹൈക്കോടതിയിലെ മുൻ ചീഫ് ജസ്റ്റിസിന്റെ പേരെന്താണ്? ജസ്റ്റിസ് ആന്റണി ഡൊമിനിക് ആയിരുന്നു അല്ലെ? അടുത്ത അതാണ്. അപ്പൊ രണ്ടും ശരിയാണ് കേട്ടോ. അടുത്തത്, ലൈംഗിക അതിക്രമങ്ങളിൽ നിന്നും കുട്ടികൾക്ക് സംരക്ഷണം നൽകുന്ന നിയമം അനുസരിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്നും ശരിയായത് തെരഞ്ഞെടുക്കുക. ഈ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന വിവിധ കുറ്റകൃത്യങ്ങളിൽ അതിന്റെ ഗൗരവം അനുസരിച്ച് പരമാവധി വധശിക്ഷ വരെ ലഭിക്കാവുന്നതാണ്. ശരിയല്ലേ? പരമാവധി എന്താണ്? വധശിക്ഷയാണ് കേട്ടോ. നിയമവുമായി ബന്ധപ്പെട്ട് കുട്ടികളിൽ നിന്നും മൊഴി രേഖപ്പെടുത്തുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ യൂണിഫോമിലായിരിക്കരുത്. അത് എത്രമാത്രം ശരിയാണ്? വളരെ ശരിയാണല്ലേ? യൂണിഫോം ധരിക്കാൻ പാടില്ല. കുട്ടികളുടെ മൊഴിയെടുക്കുമ്പോൾ ഉദ്യോഗസ്ഥ എന്ത് ചെയ്യാൻ പാടില്ല? പോലീസ് ഉദ്യോഗസ്ഥരെ യൂണിഫോമിലാവാൻ പാടില്ല. അപ്പൊ രണ്ടും ശരിയാണ്. കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ആക്ട് 2014 അനുസരിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ഉചിതമായ ഉത്തരം തിരഞ്ഞെടുക്കുക. കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ആക്ട് എപ്പോഴാണ്? ന്യൂനപക്ഷം ന്യൂനം പറയുമ്പോൾ എന്താണ്? ന്യൂനം 4 4 ന്യൂനം 4 2014 അനുസരിച്ച് താഴെ പറയുന്ന പ്രസ്താവനയിൽ നിന്ന് ഉചിതമായ ഉത്തരം തിരഞ്ഞെടുക്കണം കേട്ടോ. ന്യൂനപക്ഷം എന്നത് 1992 ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ നിയമപ്രകാരം പ്രസിദ്ധപ്പെടുത്തിയിട്ടുള്ള സമുദായം ആയിരിക്കണം. കമ്മീഷൻ അംഗങ്ങളിൽ ഒരു വനിത ഉണ്ടായിരിക്കേണ്ടതും അത് ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നും ആയിരിക്കേണ്ടതുമാണ്. ഇതെന്താണ്? ശരിയാണല്ലേ? എന്താണ്? 1992 ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ നിയമം വന്നത്. അതേപോലെ തന്നെ കമ്മീഷൻ അംഗങ്ങളിൽ ഒരു വനിത ഉണ്ടായിരിക്കണം. അത് എവിടെ നിന്നായിരിക്കണം? ന്യൂനപക്ഷ കമ്മീഷനല്ലേ, അപ്പൊ ന്യൂനപക്ഷത്തിൽ തന്നെ വനിതയായിരിക്കണം. അപ്പൊ രണ്ടും ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ താഴെ പറയുന്ന ഏത് സാഹചര്യങ്ങളിലാണ് കേന്ദ്ര സർക്കാരിന് നീക്കം ചെയ്യുവാൻ സാധിക്കുക? ചുമതലകൾ നിർവഹിക്കുവാൻ വിസമ്മതിക്കുന്ന സാഹചര്യത്തിൽ. അതെന്താണ്? ശരിയല്ലേ? ചുമതലകളൊക്കെ നിർവഹിക്കുമ്പോൾ അവര് ഞാൻ ചെയ്യില്ല പറഞ്ഞു കഴിഞ്ഞാൽ അവനെന്താ അവിടെ നടത്ത് തട്ടണല്ലേ? അടുത്ത രണ്ട്, ചുമതലകൾ നിർവഹിക്കുവാൻ പ്രാപ്തിയില്ലാത്ത സാഹചര്യങ്ങളിൽ. അവർക്ക് പ്രാപ്തിയില്ലെങ്കിൽ പിന്നെ അവര് അവിടെ നിന്നിട്ട് കാര്യമില്ല, പിന്നെ നമുക്ക് അപ്പൊ അവിടെ നിൽക്കാൻ ചെയ്യാലോ അല്ലേ? അടുത്ത മൂന്ന്, അവിമുക്ത നിർധനനാകുന്ന സാഹചര്യങ്ങളിൽ. അതായത് ഇതിനൊന്നിനും കഴിയില്ല, എനിക്ക് കഴിയില്ല പറഞ്ഞ ആ ഒരു സമയത്ത് അപ്പൊ നമുക്ക് അവനവിടെ നീക്കം ചെയ്യാം. അടുത്തത്, കമ്മീഷന്റെ ഏതെങ്കിലും യോഗങ്ങളിൽ പങ്കെടുക്കാതിരുന്നാൽ. അങ്ങനെ ഏതെങ്കിലും യോഗങ്ങളിൽ പങ്കെടുക്കാതിരുന്നാൽ നമുക്ക് അവനെ പുറത്താക്കാൻ പറ്റുമോ? പെട്ടെന്ന് ഒരു മരണം സംഭവിച്ചു, അവരുമായിട്ട് ബന്ധപ്പെട്ട ഒരാൾ കമ്മീഷണറിന്റെ, അപ്പോൾ ആ യോഗത്തിൽ പങ്കെടുക്കാൻ പറ്റിയില്ല, അപ്പൊ പിരിച്ചുവിടാൻ പറ്റുമോ? നീക്കം ചെയ്യാൻ പറ്റുമോ? ഇല്ല. അതൊക്കെ മനുഷ്യന്മാർക്കുള്ളത് തന്നെയല്ലേ, എല്ലാവർക്കും ഉള്ളതാണല്ലേ? അപ്പൊ മൂന്ന് കാര്യങ്ങള് മോൾ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ, 1 2 3 മാത്രമേ ശരിയായിട്ടുള്ളൂ. അടുത്തത്, താഴെ പറയുന്നവയിൽ ഏതെല്ലാമാണ് 1993 മനുഷ്യാവകാശ സംരക്ഷണ നിയമം പ്രകാരം പൂർണ്ണമായും മനുഷ്യാവകാശ നിർവചനത്തിന്റെ പരിധിയിൽ വരുന്നത്? താഴെ പറയുന്നതിൽ ഏതെല്ലാമാണ് 1993 മനുഷ്യാവകാശം? നമ്മൾ ഈ മനുഷ്യാവകാശം സംരക്ഷണ നിയമം പറഞ്ഞപ്പോൾ ഈ മനുഷ്യാവകാശം എഴുതുമ്പോൾ എം അല്ലേ വരിക? എം പറയുമ്പോൾ മൂന്നിനെ പോലെയല്ലേ? അപ്പൊ 1993 പഠിച്ചോട്ടാ. അപ്പൊ മനുഷ്യാവകാശ നിർവചനത്തിന്റെ പരിധിയിൽ വരുന്നത് ഏതാണെന്ന് നോക്കാം. ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന എല്ലാ അവകാശങ്ങളും. ജീവനും സ്വത്തിനും അത് വരുമോ? ഇല്ല, അതൊന്നും മനുഷ്യാവകാശത്തിന്റെ പരിധിയിൽ വരില്ല. ഇത് സ്വത്തിനെയൊക്കെ സംരക്ഷിക്കുന്നത് മനുഷ്യാവകാശമാണ്. മനുഷ്യന്റെ കാര്യം മാത്രമേ നോക്കുള്ളൂ അല്ലേ? സ്വത്തൊക്കെ എന്തിനാ മനുഷ്യന്മാർക്ക്? ഇന്ത്യൻ ഭരണഘടനയിലും മറ്റു ഇന്ത്യാ നിയമങ്ങളിലും പരാമർശിച്ചിട്ടുള്ള അവകാശങ്ങൾ മാത്രം. ഇന്ത്യൻ ഭരണഘടനയിലും മറ്റു ഇന്ത്യാ നിയമങ്ങളിലും പരാമർശിച്ചിട്ടുള്ള അവകാശങ്ങൾ മാത്രം.
അത് പറ്റുമോ? ഇന്ത്യൻ ഭരണഘടനയിലും മറ്റു ഇന്ത്യൻ നിയമങ്ങളിലൊക്കെ അവകാശങ്ങൾ അത് മനുഷ്യാവകാശ സംരക്ഷണ പരിധിയിൽ വരുമോ? ഇല്ല, അത് വരില്ല. ഇന്ത്യൻ ഭരണഘടനയിൽ ഇല്ലാത്തതും അന്താരാഷ്ട്ര ഉടമ്പടികളിൽ പരാമർശിച്ചിട്ടുള്ളതുമായ അവകാശം. അപ്പൊ അതാ ഇന്ത്യൻ ഭരണഘടനയില്ല, പിന്നെ അന്താരാഷ്ട്ര ഉടമ്പടികളിലുള്ളത് വരുമോ? ഇല്ല. അപ്പോ മേൽ പറഞ്ഞ മൂന്ന് സൂചനകളും അപൂർണമാണ്. അത് ശരിയല്ലേ? ഇത് മൂന്നും വരില്ല. അപ്പൊ നമ്മുടെ നാലാമത്തെയാണ് കേട്ടോ കറക്റ്റ് ചെയ്തത്, നാലാമത്തെ ഓപ്ഷനാണ് കറക്റ്റ്. അടുത്തത് 1989-ലെ പട്ടികജാതി പട്ടികവർഗം അല്ലേ? എട്ടാ വരുന്നത്. അപ്പൊ എട്ടാണ് വരുന്നത്. 8 9 ആലോചിച്ചു കേട്ടോ. പട്ടികജാതി പട്ടികവർഗം പറഞ്ഞാൽ 8 വരുന്നത്. അപ്പൊ 1989 ആണ്. 89 പട്ടിക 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 പറയുമ്പോൾ 8 9 8 9 1989. പട്ടികജാതി പട്ടിക വർഗങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയാനുള്ള നിയമപ്രകാരം അതിക്രമം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ചോദിക്കാൻ പോകും ഉറപ്പാണ്, ശ്രദ്ധിച്ചോളൂ. നിയമത്തിലെ വകുപ്പ് 3 നിഷ്കർഷിക്കുന്ന കുറ്റങ്ങൾ. റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആയിരുന്നു PSCയുടെ, ചോദിക്കാൻ സാധ്യതയുണ്ട്, തള്ളിക്കളയരുത്. നിയമത്തിലെ വകുപ്പ് 3 നിഷ്കർഷിക്കുന്ന കുറ്റങ്ങളാണ്. അത് ശരിയാണല്ലേ? നമ്മൾ ഈ പട്ടികജാതി പട്ടികവർഗം എന്നൊക്കെ പറയുമ്പോ എന്താണ്? പട്ടികജാതി പറയുമ്പോ എന്താണ്? അതിക്രമം, അതിക്രമം, അതി. അപ്പോ അതിക്രമം 3 3 3 3 3 വകുപ്പ് 3 ആണ്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ കുറ്റങ്ങൾ മാത്രം അത് വരില്ല. അപ്പൊ ഇതിൽ പഠിക്കേണ്ടത് നമ്മൾ അത് മാത്രം വകുപ്പ് 3 ആണ് കേട്ടോ. വകുപ്പ് 3 ഒരു റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആയിരുന്നു. അടുത്തത് വയോജനങ്ങളുടെ സംരക്ഷണത്തിനും ക്ഷേമത്തിനും വേണ്ടിയുള്ള നിയമനിർമ്മാണത്തിനുള്ള പിൻബലം താഴെ പറയുന്നവയിൽ ഏത് അനുച്ഛേദത്തിലാണ് കാണാൻ സാധിക്കുക? അനുച്ഛേദത്തിന്റെ സ്പെല്ലിംഗ് ഒക്കെ നോക്കിക്കോളൂ, മലയാളത്തിൽ വരൂ കേട്ടോ അനുച്ഛേദം. അപ്പോ വയോജനങ്ങളുടെ സംരക്ഷണത്തിനും ക്ഷേമത്തിനും വേണ്ടിയുള്ള നിയമനിർമ്മാണത്തിനുള്ള പിൻബലം താഴെ പറയുന്നവയിൽ, ഇതൊരു റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇത് പഠിച്ച പെട്ടെന്ന് 25ഒക്കെ വന്നാൽ ചിലർക്ക് കൺഫ്യൂഷൻ ആവും. അപ്പൊ 41 വയോജനങ്ങൾ 41 41 നാല് കാലിൽ അവർ ഒരു വടി പിടിച്ചിട്ടല്ലേ തുഴയുക? നാല് കാലിൽ ഇത് വരും, ഒരു കുനിയില്ലേ, നാലിന്റെ രൂപത്തിൽ വരും അല്ലേ? അപ്പോൾ നാലും ഉണ്ടാവും. ഈ നാല് കാലും ഒരു വടിയിൽ പിടിച്ചിട്ടല്ലേ അവരിങ്ങനെ വയോജനങ്ങൾ പോവുക. അപ്പൊ 41. ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷൻ ആരാണ്? അതായത് ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷൻ ആരാണ് ചോദിച്ചാൽ ജസ്റ്റിസ് AP Sahi. നമ്മളെ ഈ ഉപഭോക്തൃ തർക്ക പരിഹാരം നടക്കുന്ന സമയത്തെ ഈ വസ്തുക്കളൊക്കെ നമ്മളവിടെ തർക്കം നടക്കുമ്പോ എല്ലാം സ്വാഹ സ്വാഹയായി പോയില്ലേ? അപ്പൊ AP Sahi എന്ന് പഠിച്ചോട്ടാ. താഴെ പറയുന്നവയിൽ വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരാത്തത് ഏത്? മന്ത്രിസഭാ തീരുമാനങ്ങൾ, രാജ്യസുരക്ഷയെ സംബന്ധിക്കുന്ന വിവരങ്ങൾ, 15 വർഷം പഴക്കമുള്ള രേഖകൾ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ വിവരങ്ങൾ. മന്ത്രിസഭാ തീരുമാനങ്ങൾ വരില്ലേ? വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരും. അതുകൊണ്ടല്ലേ നമുക്ക് മന്ത്രിസഭയിലെ ഓരോ വിവരങ്ങളും നമുക്ക് അപ്ഡേറ്റ് ആയിട്ട് വാർത്താ മാധ്യമങ്ങൾ വഴി അറിയുന്നത്. 15 വർഷം പഴക്കമുള്ള രേഖകൾ നമുക്ക് കിട്ടില്ലേ? നമ്മൾ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ഇന്ന ഈ സർട്ടിഫിക്കറ്റ് വേണം, ജനന സർട്ടിഫിക്കറ്റ് വേണം പറഞ്ഞാൽ അവരെടുത്തില്ലേ? അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ വിവരങ്ങൾ അതെല്ലാം പറ്റില്ലേ? സർക്കാരിന് പറ്റും, പിന്നെയാണ് അർദ്ധ സർക്കാർ. ഇനി അടുത്ത് നോക്കൂ, രാജ്യസുരക്ഷയെ സംബന്ധിക്കുന്ന വിവരങ്ങൾ ആരെങ്കിലും വിടുവോ? അതുകൊണ്ടല്ലേ പഹൽഗാമില് വെടിവെപ്പ് നടന്ന സമയത്ത് അതൊന്നും അവിടെയൊക്കെ എന്താണ് നെറ്റ് ഓഫ് ചെയ്ത് അല്ലേ? അല്ലെങ്കിൽ അവരൊക്കെ എന്ത് ചെയ്യും, ഇൻസ്റ്റാഗ്രാമിലും ടിക്ടോക്കിലൊക്കെ പബ്ലിഷ് ആക്കില്ലേ? അവിടെ എന്തെങ്കിലും അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊക്കെ എന്താണ് രാജ്യസുരക്ഷയെ സംബന്ധിക്കുന്ന വിവരങ്ങളാണല്ലേ? അപ്പോ അതാണ് കേട്ടോ. അടുത്തത്, ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം പരാതിക്കാരിക്ക് ലഭിക്കുന്ന നിയമ പരിഹാരങ്ങളിൽ പെടാത്തത്. ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം പരാതിക്കാരിക്ക് ലഭിക്കുന്ന നിയമ പരിഹാരങ്ങളിൽ പെടാത്തത് താമസ സൗകര്യം, നഷ്ടപരിഹാരം, സംരക്ഷണം, ഇതൊക്കെ പെടും. എന്നാൽ പെടാത്ത ഏതായിരിക്കും? വിവാഹമോചനം. ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം പരാതിക്കാരിക്ക് ലഭിക്കുന്ന നിയമ പരിഹാരങ്ങളിൽ പെടാത്ത, അതൊരു പരിഹാരത്തിൽ പെടില്ല വിവാഹമോചനം. സംരക്ഷണം കൊടുക്കും, നഷ്ടപരിഹാരം കൊടുക്കും, താമസം, ഇതിനൊക്കെ പരിഹാരം കണ്ടെത്താം. ഈ വിവാഹമോചനത്തിനില്ല. കേരള സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആര്? അതായത് കേരള സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ പി ഹരിനായർ. നമ്മൾ ദേശീയത്തിൽ ഹീരാലാൽ സമരിയ, നമ്മുടെ സംസ്ഥാനത്ത് വരുമ്പോൾ വി ഹരിനായർ. മുതിർന്ന ആളുകളുടെ സംരക്ഷണ നിയമപ്രകാരം ഒരാളെ മുതിർന്ന പൗരനായി കണക്കാക്കുന്നതിനുള്ള പ്രായപരിധി, മുതിർന്നത് പറയുമ്പോൾ എന്താണ്? 60. അപ്പൊ നമ്മളൊക്കെ 60 വയസ്സായി കഴിഞ്ഞാൽ നമ്മളൊക്കെ എന്തായി? ഒരു മുതിർന്ന പൗരനായിട്ടോ, മുതിർന്ന പൗരനായി. Thank you.